ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 12-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കണ്ണിലെ തടിക്കഷ്ണവും കരടും, ഇതാണ് വിഷയം. നമ്മൾ പലയാവർത്തി കേട്ടുള്ള കാര്യമാണ്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ സംഭാഷണത്തിലൊക്കെ ചേർക്കുന്നൊരു ഭാഗം കൂടിയാണ്. അക്രൈസ്തവര് പോലും ഇത് ഉപയോഗിച്ചായി കേട്ടിട്ടുണ്ട്. ഈ കണ്ണിൽ തടിക്കഷ്ണം വെച്ചുകൊണ്ട് വല്ലവന്റെ കരടെടുക്കാൻ നടക്കുന്നു എന്ന് പറയുന്ന ഒറ്റ വരിയിൽ ഈ പറഞ്ഞ ഈശോ പറയുന്ന കാര്യങ്ങൾ മൊത്തം അതിനകത്തുണ്ട്. ഇതില് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ വരി ഈശോ പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ആ വരിയിൽ ഈശോ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വാക്യം എങ്ങനെയാണ്? നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷ്ണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? എന്താണ് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നത്? ഈ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. നമ്മൾ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ റുട്ടീനായിട്ട് ചെയ്തു വെക്കേണ്ട കാര്യങ്ങളാണ്. അതായത് കാലാകാലങ്ങളായിട്ട് അനുവർത്തിച്ചു വരുന്നതിന്റെ ഭാഗമായി ഇത് ജീവിതത്തിന്റെ ഭാഗമായി മാറി. ഈ ഒരു കാര്യം ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറി. അതുകൊണ്ട് അതിനൊരു പ്രത്യേക ശ്രദ്ധയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ ഈ അതിന് പല ഉദാഹരണങ്ങളും പറയാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരാൾ, കുറേ നാളായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഡ്രൈവിങ്ങിൽ അയാൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഗിയർ മാറും എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഡ്രൈവിങ് അറിയാവുന്നവർക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. അത് അയാൾ നോർമലി ചെയ്യുന്നൊരു കാര്യമാണ്. സൈക്കിൾ ചവിട്ടെന്ന് പറയുമ്പോൾ പോലും അയാൾ നോർമലി ചെയ്യേണ്ട കാര്യങ്ങൾ അയാൾ ചെയ്തു പോയി. അയാളിങ്ങനെ ഇപ്പം പെഡൽ ചവിട്ടണം അല്ലെങ്കിൽ ഇപ്പം ബ്രേക്ക് പിടിക്കണം എന്നൊക്കെ പറയുന്ന ആ സംഭവം വളരെ കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്ന സംഭവമല്ല. അത് ജീവിതത്തിന്റെ ഭാഗമായി. അത് ഒരു എക്സ്ട്രാ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ആവശ്യമായിട്ട് വരുന്നില്ല. കാരണം അത് കാലാകാലങ്ങളായി ചെയ്തു വരുന്നതിന്റെ ഭാഗമായിട്ട് ജീവിതത്തിന്റെ ഭാഗമായി മാറി. അതായത് ഇവിടെ പറയുന്നതനുസരിച്ച് കണ്ണിലിരിക്കുന്ന ഈ തടിക്കഷ്ണം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഭാഗമായി, കണ്ണിന്റെ ഭാഗമായി. അതിനെക്കുറിച്ചൊരു അശ്രദ്ധതയേ ഇല്ല, അതിനെക്കുറിച്ച് ചിന്തയേ ഇല്ല, അതിങ്ങനെ എടുത്തു മാറ്റണമെന്നും ചിന്തിക്കുന്നതേ ഇല്ല. വേറൊരാളുടെ കരട് നോക്കി നടക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. നമ്മളതിനെ ഈ ഹാബിച്വൽ സിൻ എന്നൊക്കെ പറയാറുണ്ട്. തഴക്കദോഷം എന്നൊക്കെയാണ് ധ്യാന ഗുരുക്കന്മാരൊക്കെ അതിനെ വിളിക്കാറുള്ളത്. Repeated action makes a habit എന്നാണ് പറയുന്നത്. ആവർത്തിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ശീലമായി മാറുന്നു. ആവർത്തിച്ച് ചെയ്യുന്ന തിന്മകളും തിന്മയുടെ ശീലങ്ങളായി മാറുന്നു എന്ന് പറഞ്ഞ കണക്ക് ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറി അത് തിന്മയാണെന്ന് പോലും നമ്മൾ ചിന്തിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കള്ളം പറയുക എന്ന് പറയുന്നൊരു കാര്യം. നോർമലി കള്ളം പറയുന്നതിന് ഒരാള് ശ്രദ്ധിച്ച് ഇങ്ങനെ ഒരിക്കലും കള്ളം പറയാത്ത ഒരാള് നിക്കക്കളി ഇല്ലാതെ ആദ്യമായിട്ട് കള്ളം പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കള്ളമൊക്കെ പറഞ്ഞിട്ട് പറയുമ്പം തന്നെ അതിനകത്ത് പതറി പോകുന്നുണ്ട്, പാളിപ്പോകുന്നുണ്ട്, അത് പാളിച്ചായി പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അത് കാരണം അയാളുടെ ജീവിതത്തിന്റെ ഭാഗമല്ല കള്ളം പറയുക എന്നുള്ളത്. പക്ഷേ ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാള് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് വളരെ സ്വാഭാവികമായ രീതിയിൽ ഒരു കാര്യം കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യുന്ന ഒരു കള്ളം പറഞ്ഞുകൊണ്ടാണ്. ഒരു കള്ളം അങ്ങ് പറയുകയാണ്. അതിനിങ്ങനെ സമയമെടുത്ത് ചിന്തിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല. വളരെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു റിഫ്ലക്സ് ആക്ഷൻ പോലെ പെട്ടെന്നൊരു മറുപടി പറയുന്നു, ഒരു കള്ളം പറയുന്നു. അത് ഫ്ലോപ്പായിരിക്കാൻ സംഭവം, പക്ഷെ എന്നാൽ പോലും ഒരു കാര്യം പറയാൻ നമുക്കുണ്ട് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അത് സത്യത്തിൽ ഇങ്ങനെ ശ്രദ്ധ കൂടാതെ ചെയ്യാൻ പറ്റുന്ന വലിയ തിന്മകളെ കുറിച്ച് പറയാവുന്നൊരു വാക്കാണ് ഈ തടിക്കഷ്ണം. അവരിങ്ങനെ കരടന്വേഷിക്കുക. അപ്പം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ കാലാകാലങ്ങളായി ശീലിച്ചു വന്നതിൻ്റെ പേരിൽ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയും ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു തിന്മയുണ്ടാകും. ആ തിന്മ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി. ഈ കണ്ണി തടിക്കഷ്ണം ഇരിക്കുന്നത് പറയുന്നത് കണ്ണ് കാണാൻ പറ്റുന്നില്ല, കടുത്ത വേദനയുണ്ട് എന്ന് പറഞ്ഞാൽ പോലും തടിക്കഷ്ണം ഒരു വിഷയമല്ല. കാരണം അതിങ്ങനെ കാലങ്ങളായിട്ട് അവിടെ ഇരിക്കുന്നതാണല്ലോ, അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല എന്ന രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കാലങ്ങളായി ഇരിക്കുന്ന തടിക്കഷ്ണത്തെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ ശ്രദ്ധയുമില്ലാതെ മുന്നോട്ട് പോവുകയും അതേസമയം മറ്റൊരാളുടെ കുഞ്ഞു കരട് കാണുകയും ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ച് പിന്നെ ആകുലപ്പെടുകയും ഇങ്ങനെ അതിനെ സഹായിക്കാമെന്ന് പറയും, അതിനെക്കുറിച്ചൊരു പരാതി പറയും ഒക്കെ ചെയ്യുന്ന ഒരാൾ, അത് ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരാൾ, സ്വന്തം തടിക്കഷ്ണം ശ്രദ്ധിക്കുന്നില്ല, വേറൊരാളുടെ കരട് ശ്രദ്ധിക്കുന്നു എന്ന് പറയുന്ന ഒരാളുടെ തിന്മയാണ് ഈശോ ഓർപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏതാണ് ഈ തടിക്കഷ്ണമെന്ന് നമുക്ക് ചിന്തിക്കാം. കരട് തേടി പോകുന്നതിന് മുമ്പ് തടിക്കഷ്ണം നമുക്ക് തേടാം. കരട് തേടണ്ട, കരട് എടുക്കണ്ട എന്നൊന്നും ഈശോ പറയുന്നില്ല. ഇങ്ങനെ ഈ സുവിശേഷം അവസാനിക്കുന്നത് പറയുന്നതിനാണ്, അപ്പോൾ നിന്റെ സഹോദരന്റെ കണ്ണിലെ കരടെടുക്കത്തക്ക വിധം വ്യക്തമായി നീ കാണും. ലൂക്കായുടെ സുവിശേഷത്തില് 6-ാം അധ്യായം 42-ാം വാക്യത്തിൽ പറയുന്നത്, നിന്റെ കണ്ണിന്റെ കാഴ്ച തെളിയും, നിനക്ക് കാഴ്ച തെളിയും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കാഴ്ച തെളിഞ്ഞു കിട്ടാൻ സഹോദരനെ സഹായിക്കാനും ഒക്കെ മുമ്പോട്ട് പോകുന്നത് നല്ല കാര്യം തന്നെ. പക്ഷെ ആദ്യം സ്വന്തം തടിക്കഷ്ണങ്ങളെ തിരയുക എന്നുള്ളതാണ്. കുസൃതിയുടെ കരടുകൾ തേടും മുമ്പേ ഈ തോന്നിയാസത്തിന്റെ തടിക്കഷ്ണങ്ങൾ എടുത്തു മാറ്റാം. ഇതാണ് സുവിശേഷത്തിൽ ഈശോ പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ വാക്ക് ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക എന്ന വാക്ക് ശ്രദ്ധിക്കുക. അത് നിന്റെ കണ്ണിലെ തടിക്കഷ്ണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ശ്രദ്ധിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം it became the part of your life. നിന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ഒരു തിന്മ. നീ അത് തിന്മയാണെന്ന് ചിന്തിക്കുന്നേ ഇല്ല. നമുക്കത് പലതുമാകാം, ദുഷ്ടതയാവാം, പരദൂഷണമാകാം, അഴിമതിയാകാം, അനീതിയാകാം, അങ്ങനെ പലതും ആകാം, എന്നുള്ള പറയുന്നതാകാം, എന്തും ആകാം. നിന്റെ ജീവിതത്തിന്റെ ഭാഗമായി പോയൊരു തടിക്കഷ്ണം നിനക്കുണ്ട്. ഇതിനെ കണ്ടെത്തുക. നമ്മൾ ശ്രദ്ധിക്കാതെ കിടക്കുന്ന ഈ തടിക്കഷ്ണത്തെ കണ്ടെത്തുക. ഹാബിച്വൽ സിൻ എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു തിന്മയെ തിരിച്ചറിഞ്ഞിട്ട് അതിനെ തുടച്ചു മാറ്റാനും അല്ലെങ്കിൽ എടുത്തു മാറ്റാനും ശ്രമിക്കുക. അപ്പോൾ കണ്ണിലെ കാഴ്ച തെളിയും എന്ന് പറയുന്നത്. നമുക്ക് ഈ കാഴ്ച തെളിയുമെന്ന് പറഞ്ഞ് അവസാനിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരാഴ്ച ദിവ്യകാരുണ്യ തിരുനാൾ കഴിഞ്ഞിരിക്കുന്ന ആഴ്ച കൊണ്ട് നമുക്ക് ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. കണ്ണിൽ തടിക്കഷ്ണം ഇരുന്നാലും കരട് കിടന്നാലും എന്താണെങ്കിലും കാഴ്ച മങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിങ്ങനെ ബ്ലോക്ക് ചെയ്യാണ്, ആ വലിയൊരു ലോക എന്നൊക്കെ പറയുന്നത്, വലിയ തടിക്കഷ്ണം, മുഴുവൻ തടി കണ്ണിലിരിക്കുന്നു, കാണാൻ പറ്റുന്നില്ല. പക്ഷേ അപ്പം മുറിക്കുമ്പോൾ അവരുടെ കണ്ണ് തുറന്നു എമ്മാവൂസ് ശിഷ്യന്മാരുടെ ആ ഒരു അവരുടെ റിപ്പോർട്ടിംഗ് ഉണ്ടല്ലോ, സുവിശേഷം നമ്മൾ വായിക്കും, ലൂക്കായുടെ സുവിശേഷം വായിക്കുന്നത്, അതും പ്രകാരം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ കുർബാനയിൽ ശരണപ്പെട്ട് കുർബാന സ്വീകരിച്ച് കണ്ണിലെ തടിക്കഷ്ണം തിരിച്ചറിഞ്ഞ് എടുത്തു മാറ്റി കാഴ്ച തെളിയാനായിട്ടുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.